അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ദുൽഹിജ്ജ മാസം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസം എന്ന് പറഞ്ഞാൽ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ദിവസമാണ്. അതുകൊണ്ട് അമലുകൾ അള്ളാഹുവിലേക്ക് ധാരാളമായിട്ട് ചെയ്യുക. വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ അധികരിപ്പിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്, ഞാൻ എന്നോട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ സങ്കടങ്ങൾ പറയാറുണ്ട്. ഓരോ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും സ്വലാത്തോ ദിക്റോ ഇത്താ നിങ്ങൾക്കറിയോ എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു സഹോദരി എന്നോട് അവരുടെ വിഷമങ്ങൾ ഒരുപാട് പറഞ്ഞ സമയത്ത് മന ജീവിതത്തിലുള്ള ഓരോ ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്വലാത്ത് നിങ്ങൾ പതിവാക്കണമെന്ന്, സ്വലാത്ത് മുറുകെ പിടിക്കണം. അതായത് എത്ര തിരക്കുള്ള ദിവസമാണെങ്കിലും ഒരു നൂറ് സ്വലാത്തെങ്കിലും നിങ്ങൾ ചൊല്ലണമെന്ന്. ആഗ്രഹത്തിന് നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി ഒരു സ്വലാത്ത് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്വലാത്ത് എല്ലാ ദിവസവും ഒരു നൂറ് തവണ ചൊല്ലിക്കോളി, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. സമാധാനമില്ല എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് സന്തോഷവും സമാധാനവും അള്ളാഹു തരും. അതുകൊണ്ട് എത്ര തിരക്കാണെങ്കിലും ഒരു നൂറ് തവണ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി എന്ന്. അങ്ങനെ അൽഹംദുലില്ലാ കുറച്ച് രണ്ട് മൂന്നാല് മാസമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അവർ വാട്സപ്പിലൂടെയായിട്ട് എന്നോട് വാട്സപ്പിൽ വന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ ഇത്താ ഞാൻ ആ സ്വലാത്ത് നിങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ഞാനത് മറന്ന് എന്നെ വിട്ടുപോയിട്ടുണ്ട്. കാരണം ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് എനിക്കറിയാവുന്ന ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഏത് സ്വലാത്താണ് പറഞ്ഞു കൊടുത്തത് എന്ന് എനിക്കറിയില്ല. അവരാ സ്വലാത്ത് വോയിസിലൂടെയായിട്ട് പറഞ്ഞു തന്നു. അപ്പോഴാണ് കേട്ടോ എനിക്ക് തന്നെ അത് ഓർമ്മയായത്. കാരണം മറന്നു പോയിട്ടുണ്ടായിരുന്നു ഞാൻ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ. അപ്പം അൽഹംദുലില്ലാ ചുരുക്കി പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന്, സമാധാനമുണ്ട് ഇത്ത, അസുഖങ്ങൾക്ക് തന്നെ കുറവുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും ക്ഷീണവും തലവേദന, ഒന്നിനും ഒരു മൂടില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ ഒരു മൂടില്ല, മക്കളെ കാര്യങ്ങൾ നോക്കാനൊരു ഉന്മേഷമില്ല, അങ്ങനെ ഒരുപാട് ഇടങ്ങേറായിരുന്നു. ഒന്നുകിൽ തലവേദന തലവേദന അല്ലെങ്കിൽ അല്ലെങ്കിൽ കാലെവിടെയെങ്കിലും വെച്ച് മുറിയാവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ ചെറിയൊരു നമ്മളൊരു വെറുപ്പിക്കുന്ന തരത്തിലുള്ള ഓരോ അസുഖങ്ങൾ, ഒരു സമാധാനമില്ലാത്ത ജീവിതമായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ ഇത്ത പറഞ്ഞു തന്നേരെയാണ് ഞാൻ സ്വലാത്ത് പതിവാക്കാൻ തുടങ്ങിയത്. ഞാൻ പറഞ്ഞു കൊടുത്ത സ്വലാത്ത് എല്ലാ ദിവസവും നൂറ് തവണ ചൊല്ലും. അല്ലാത്ത സ്വലാത്തും ഞാൻ നിത്യേനമായിട്ട് ഒരുപാട് ഞാൻ ചൊല്ലാറുണ്ട്. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഞാൻ എല്ലാ ദിവസവും പതിവാക്കാറുണ്ട്. ഇത്ത പറഞ്ഞു തന്നതുകൊണ്ടാണ് ഇതിനെപ്പറ്റി എനിക്ക് വലിയ അറിവൊന്നും അറിയില്ലായിരുന്നു. ഇതേപോലെ ദിവസമായിട്ട് ചൊല്ലണമെന്നോ അല്ലെങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും യാസീൻ ഓതണമെന്നോ നിങ്ങൾ പറഞ്ഞു തന്നതിന് അനുസരിച്ച് ഞാൻ ചൊല്ലി. അൽഹംദുലില്ലാ റാഹത്തുണ്ട്, ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്നും പട്ടിണിയുമായിരുന്നു. അങ്ങനെ ഉണ്ടാവുമല്ലോ ഒരു സുഖമില്ലാത്തൊരു ജീവിതം, മക്കൾക്കായാലും റെഡിയാക്കി കൊടുക്കാൻ ഭക്ഷണം കാര്യങ്ങളൊന്നും കിട്ടാത്ത ഒരവസ്ഥ, അങ്ങനെയുള്ളൊരു ഇടങ്ങേറിലൂടെ ആയിരുന്നു ഞങ്ങളെ ജീവിതം. അൽഹംദുലില്ലാ ഭർത്താവിന് എന്നും പണിയുണ്ടാവാറുണ്ട്. ഭർത്താവ് നാട്ടിൽ തന്നെ ചെറിയ കൂലിപ്പണിക്ക് പോകുന്ന ആളാണ് എന്ന് അവരന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ ഇപ്പോൾ ഒക്കെ റാഹത്തായിട്ടുണ്ട്. ഞാൻ അവരോട് അപ്പോൾ പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ? ഇതുപോലെ മരണം വരെ, ശ്വാസം നമ്മിൽ നിന്ന് പോവുന്നത് വരെ, ബോധം മറയുന്നത് വരെ മുത്ത് റസൂലിൻ്റെ പേരിൽ ആ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. നിങ്ങൾക്ക് അള്ള എല്ലാം കൊണ്ടും സമാധാനം തരും. എന്തൊക്കെ കാര്യത്തിനാണോ നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, വേദനിക്കുന്നത്, ആ ഒരു കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരും. ഇനിയിപ്പോൾ കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസപ്പെടുകയാണ്, ഒരു സമാധാനമില്ല. കടമുണ്ടായാൽ തന്നെ നമുക്കൊന്ന് ഒരു ചിന്തിച്ചാലൊരു സമാധാനം കിട്ടില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെയുള്ള ആളാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതുപോലെ തന്നെ ഇന്ന സ്വലാത്ത് എന്നില്ല, സ്വലാത്ത് നിങ്ങൾ ഒരു നൂറെണ്ണമെങ്കിലും ദിവസം ചൊല്ലണം. ദിവസമായിട്ട്, അല്ലാതെ ആഴ്ചയിൽ ഒരു നൂറ് സ്വലാത്ത് ചൊല്ലുന്ന ആളാണ് ഞാൻ, അങ്ങനെയല്ല പറയുന്നത്. ദിവസമായിട്ട് സ്വലാത്ത് മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പറ്റുന്ന സമയത്ത് ആ മഗ്‌രിബിൻ്റെ ആ സമയത്ത് തന്നെ നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് നേരെ നിസ്കാരപ്പായയിൽ നിന്ന് നമ്മൾ എണീറ്റ് പോയി നേരെ എന്ത് ചെയ്യുക, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുക്കുക. എന്നിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ അങ്ങോട്ട് ഫസ്റ്റിലായിട്ട് തന്നെ ആ യാസീൻ അങ്ങോട്ട് ഓതുക. ഫസ്റ്റിൽ യാസീൻ ഓത ഓതല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫാത്തിഹ ഓതണം ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട്. എന്നിട്ട് യാസീൻ അങ്ങനെ ഓതുക. അങ്ങനെ ഒരു ആറെട്ട് മാസം നിങ്ങൾ തുടരെയായിട്ട് ഇങ്ങനെ ചെയ്ത് പോരുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്നത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അത് നമുക്ക് തന്നെ അറിയാൻ കഴിയുമല്ലോ. നമുക്ക് ഒരുപാട് വിഷമത്തിലൂടെയാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സമാധാനം വരുന്നത് അല്ലെങ്കിൽ ഒരു സന്തോഷങ്ങൾ ഇങ്ങനെ കയറി വരുന്നത് നമുക്ക് കാണാൻ പറ്റുമല്ലോ. അങ്ങനെയുള്ള ഒരു ജീവിതം അള്ള നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു കാര്യം മുറുകെ പിടിച്ചോളി. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ദിവസമായിട്ട് ചൊല്ലണം. അല്ലാണ്ട് ഒരു ദിവസം ചൊല്ലിയിട്ട് പിന്നെ ഒരു ദിവസം ചൊല്ലില്ല, പിറ്റത്തെ ദിവസമാണ് ചൊല്ലുന്നത്, ആ രൂപത്തിലല്ല കേട്ടോ പറയുന്നത്. നിത്യമായിട്ട് ചൊല്ലുക. ഞാൻ ഇത്രക്കും നിങ്ങളോട് സ്വലാത്ത് ഞാൻ എന്നോട് വാട്സപ്പിലൂടെയൊക്കെ ആയിട്ടും ഓരോ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ ഇപ്പം അറിയുന്ന ആൾക്കാരൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കാറും പറയാറൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഓരോ വിഷമം പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് സ്വലാത്ത് മുറുകെ പിടിച്ചോളി, സ്വലാത്ത് ചൊല്ലിക്കോളി, എന്തിനും ഏതിനും പരിഹാരമാണിത്. എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്കുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിഷമവും ഒരുപാട് പ്രയാസവും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ഞാൻ വിചാരിക്കാത്ത ഓരോ ഭാഗത്തിലൂടെ അള്ള എല്ലാം റാഹത്തിലാക്കി തരാറുണ്ട്. അൽഹംദുലില്ലാ. വിചാരിക്കാത്ത എന്ത് ചെയ്യും, എന്താണ് ഇനി ആവുക എന്നൊക്കെ നമ്മൾ ചിന്തിക്കും അല്ലേ? എന്നാലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല. നമ്മൾ മനസ്സുകൊണ്ട് ഒരു ബേജാറാവും നമുക്ക്. അങ്ങനെ നമ്മളിങ്ങനെ ചിന്തിക്കുമല്ലോ, എന്താ റബ്ബേ ആ ഒരു കാര്യം ആവുക, അത് ശരിയാവുമോ അല്ലേ? എന്തായാലും അൽഹംദുലില്ലാ അത് ശരിയായി കിട്ടും. അതൊക്കെ എന്താണെന്നറിയോ, എൻ്റെ വിശ്വാസം അതാണ്. സ്വലാത്ത് ഞാൻ ചൊല്ലിയിട്ടാണ്, അല്ലാണ്ട് ഒരുപാട് നിസ്കാരവും ഊണും ഉറക്കമില്ലാതെ ഇങ്ങനെ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുന്ന ഒരാളൊന്നുമല്ല ഞാൻ, നിങ്ങളെപ്പോലെയുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നത് തന്നെ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടും മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതിയിട്ടും അത് നിത്യേനയായിട്ട് എല്ലാ ദിവസവും. നമ്മളിപ്പോൾ ഒരു സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണ് എങ്കിൽ അറിയാതെ നമ്മളിങ്ങനെ ചൊല്ലിപ്പോവും സ്വലാത്ത്. സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണ് ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ചെല്ലുന്നവരാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നമ്മളെന്തെങ്കിലും ജോലി എടുക്കുന്നതിൻ്റെ ഇടയിലൊക്കെ നമ്മളറിയാതെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. എത്രയോ സലാത്ത് ചൊല്ലാനുണ്ട് അല്ലേ? ഒരുപാട് വിഷമങ്ങൾ മാറാൻ നിയ്യത്താക്കി ചെല്ലുന്ന സലാത്തുകളുണ്ട്. ആഗ്രഹം നിങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലുന്ന സലാത്തുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ വന്ന കാര്യം ആ സഹോദരിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു സ്വലാത്താണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടോ ഏത് സ്വലാത്താണ് എന്ന്. അത് നിങ്ങളൊക്കെ കഴിയുന്നവരും ഒരു നൂറ് തവണ ദിവസവും ചൊല്ലാൻ നോക്കാം. സ്വലാത്ത് ഏത് സ്വലാത്തും ചൊല്ലിയാലും അതിന് പ്രത്യേകമായിട്ട് തന്നെ ഒരു കൂലിയുണ്ട്. അതിന്ന് ദുനിയാവിൽ നിന്നും കിട്ടും, നാളെ ആഖിറത്തിൽ നിന്നും അതിൻ്റെ പുണ്യം നമുക്ക് അറിയാൻ പറ്റും. സ്വലാത്ത് ചൊല്ലിയാൽ അതൊരിക്കലും നഷ്ടമാവാൻ പോകുന്നില്ല. സ്വലാത്തും ദിക്റുമൊക്കെ ചൊല്ലിയാൽ അത് നമുക്ക് ദുനിയാവുന്നും ഒരു സമാധാനമാണ്, നാളെ ആഖിറത്തിൽ നിന്നും നമുക്ക് വലിയൊരു സമാധാനമായിട്ട് ഒരു മുതൽക്കൂട്ടായി അള്ളാഹു നമുക്കത് മാറ്റിത്തരും, മാറ്റിത്തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഏത് സ്വലാത്താണ് എന്ന് ഞാനിവിടെ പറഞ്ഞു തരാം കേട്ടോ.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി എന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി എന്ന സ്വലാത്താണ് ഞാൻ ആ ആ ഒരു സഹോദരിക്ക് അന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ദിവസമായിട്ടും ഒരു നൂറ് തവണയെങ്കിലും ചൊല്ലിക്കോളി. അല്ലെങ്കിൽ നിങ്ങൾ എണ്ണമില്ലാണ്ട് ചൊല്ലുകയാണെങ്കിൽ എണ്ണമില്ലാണ്ട് ചൊല്ലിക്കോളി. ആഗ്രഹം നിറവേറി കിട്ടാനുള്ള സ്വലാത്താണിത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ അവരെന്നോട് പറഞ്ഞു തന്നു ചെയ്ത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇത്ത ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ട് ഇപ്പോഴും ഞാനത് ചൊല്ലാറുണ്ട് എന്ന്. അപ്പോൾ സ്വലാത്ത് നിങ്ങൾ എഴുതിയെടുത്തോളി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി എന്ന സ്വലാത്താണ്. ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. സ്വലാത്ത് ഇന്നത് എന്നില്ല കേട്ടോ, ഏത് സ്വലാത്തും ചൊല്ലാം. സ്വലാത്തുൽ ഫാത്തിഹ ഒക്കെ ചൊല്ലി നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സ്വലാത്താണ്. സ്വലാത്തുൽ ഫാത്തിഹി, നാരിയത്ത് സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, അതൊക്കെ നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ അതിനൊക്കെ പെട്ടെന്ന് പ്രതിഫലം കാണും. അള്ളാഹു നമ്മൾ ഏത് കാര്യത്തിനാണ് എന്ത് കാര്യമാണ് മനസ്സിൽ നിയ്യത്താക്കി സ്വലാത്ത് മുത്ത് ഹബീബിലേക്ക് ചൊല്ലുന്നത്, ആ ഒരു കാര്യം അള്ളാഹു പെട്ടെന്ന് റാഹത്തിലാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങളെ ജീവിതത്തിൽ പകർന്ന് നിങ്ങൾ ചൊല്ലാത്ത ഒരാളാണ് എങ്കിൽ ഇതുപോലെയുള്ള വിഷമം ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്, ദാരിദ്ര്യം കൊണ്ട് പ്രയാസമുണ്ട്, കടം കൊണ്ട് വിഷമത്തിലാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ്, എന്തൊക്കെയോ പ്രയാസമാണ്, പലവിധ തരത്തിലുള്ള ഇടങ്ങേറിലൂടെയും വിഷമത്തിലൂടെയാണ് ഇങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ നിയ്യത്താക്കി മരണം വരെ, എൻ്റെ ബോധം മറയുന്നത് വരെ മുത്ത് ഹബീബിലേക്ക് ഞാൻ സ്വലാത്ത് ചെല്ലും, സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം എനിക്കിനി ഉണ്ടാവില്ല എന്നങ്ങോട്ട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് വെച്ചോളി. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ദിവസമായിട്ട് യാസീൻ ഓതുക. വെള്ളിയാഴ്ച വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തും മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് ഓതുക. എല്ലാം അള്ളാഹു ഹൈറിലാക്കി തരും. അപകടങ്ങളിൽ നിന്ന് അള്ള കാക്കും, കണ്ണേറിൽ നിന്ന് അള്ള കാവൽ നൽകും, എന്തെങ്കിലും ഷെറിൽ നിന്നും ഫിത്നയിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാവും. കാരണം സ്വലാത്ത് ചൊല്ലുന്ന ആളാണ്, ഒരു സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണ് എങ്കിൽ ഒരുപാട് പ്രയാസത്തിൽ നിന്നും അള്ള നമ്മളെ കാക്കും, കാക്കപ്പെടും. അത് ഉറപ്പാണ്, അതിലൊരു സംശയവും വേണ്ട.
എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. എൻ്റെ ഈ ചാനൽ നിത്യമായിട്ട് ഞാൻ വിടുന്ന വീഡിയോ കേൾക്കുന്ന എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് പറയുന്നത്, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാം കൊണ്ടും ഹൈറായിരിക്കും. എന്തൊക്കെ കാര്യത്തിലാണ് നിങ്ങൾ പ്രയാസവും വിഷമവും അനുഭവിക്കുന്നത്, ആ കാര്യത്തിനെല്ലാം അള്ളാഹു സമാധാനം നിങ്ങൾക്ക് നൽകും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട്, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട്. നിങ്ങളെ കമൻറ്റൊക്കെ ഞാൻ വായിക്കാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്കതിനുള്ള പ്രതിഫലം അള്ളാഹ് നമുക്കെല്ലാവർക്കും അത് കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി അടുത്ത വീഡിയോയിൽ വരാട്ടോ. എല്ലാവരും ദുആ ചെയ്യണം, ആരും തന്നെ മറന്നു പോവരുത് ഇൻഷാ അള്ളാഹ്.